എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പത്ത് മിനിറ്റ് മാത്രം മതി നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ അവരിയ്ക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് ഈ നെയ്യപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് ഈ നെയ്യപ്പം എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് നോക്കാം. നെയ്യപ്പം ചുടാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് എടുത്തത്. ഇവിടെ തന്നെ പൊടിച്ച് വറുത്ത പുട്ടുപൊടിയാണ്. അതിലേക്ക് അര കിലോ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ കുറച്ച് ഞാൻ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇത് അധികം മധുരമല്ലാത്ത രീതിയിലുള്ളൊരു കണക്കാണിത്. ഇവിടെ മധുരം കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ അര കിലോ മാത്രം എടുത്തത്. മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടി കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ബാക്കിയുള്ള ശർക്കര പാനി കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കട്ട ഉടച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി നമ്മൾ ഇടുമ്പോൾ ഈ മാവിൻ്റെ ചൂട് അല്പം ഒന്ന് ആറിയ ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. പിന്നെ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നല്ലോണം ഒന്ന് ഇളക്കി ഈ വിസ്ക് വെച്ച് തന്നെ നല്ലോണം ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നീട് ഞാനതിലേക്ക് ഒരു നുള്ള് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തേങ്ങാ കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അരമുറി തേങ്ങാപ്പൂണ്ട്, അതാണ് മുറിച്ചിട്ടെടുത്തത്. അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചുവപ്പ് കളർ ആവുന്നവരെ ഒന്നും മൂത്ത് കിട്ടണ്ട, ഇതേ രീതിയിൽ മൂത്ത് കിട്ടിയാൽ മതി. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കറുത്ത എള്ള് കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ആ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിസ്ക് വെച്ച് ആദ്യം നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. നെയ്യും എള്ളും തേങ്ങാക്കൊത്തുമൊക്കെ ഈ മാവിൻ്റെ എല്ലാ ഭാഗവും ആകുന്ന വിധത്തിൽ തന്നെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു കരണ്ടി വെച്ച് നല്ലോണം ഒന്നുകൂടി ഇളക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നെയ്യപ്പം ചുടാനുള്ള ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ നേരത്തെ തേങ്ങ മൂപ്പിച്ചെടുത്ത ചീനച്ചട്ടി തന്നെയാണ് എടുത്തത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഓയിൽ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവ് ഓരോ കരണ്ടിയായിട്ട് ഈ ചൂടായ ഓയിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് തീ കുറച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. തീ കൂട്ടി വെച്ച് വേവിക്കുമ്പോൾ ഇത് ഉൾഭാഗം വെന്ത് കിട്ടൂല. കണ്ടില്ലേ, നമ്മുടെ നെയ്യപ്പമൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൽ ഞാനൊരു തുള്ളി പോലും ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അല്ലാണ്ട് തന്നെയാണ് നെയ്യപ്പം നന്നായി പൊങ്ങി കിട്ടിയത്.
ഇനി നമുക്കത് തിരിച്ച് മറിച്ചു വിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഈ ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. ഇത് നെയ്യപ്പം ചുടുമ്പോൾ ഒരു സൈഡ് നല്ലോണം ഒന്നായി വന്ന ശേഷം മാത്രമേ തിരിച്ചിടാവൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ മുൻ മുകൾ ഭാഗം പൊട്ടിപ്പോയിട്ട് എണ്ണ കുടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമ്മുടെ ടേസ്റ്റിയായ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ ഒന്ന് തയ്യാറാക്കിയെടുത്തത് കണ്ടില്ലേ, നല്ല നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ബാക്കിയുള്ള മാവും നമുക്ക് തയ്യാറാക്കിയെടുക്കണം. നിങ്ങൾ ഇതേ രീതിയിലാണോ നെയ്യപ്പം ഉണ്ടാക്കാറുള്ളത്? അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.